Welcome back to your YouTube channel. ഇന്ന് നമ്മൾ ഒരു ക്യാരറ്റ് ഹൽവയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിനുവേണ്ടി എന്തൊക്കെ വേണ്ടതെന്ന് ആദ്യം നോക്കാം. മുക്കാൽ കിലോ ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മുക്കാൽ കിലോ ക്യാരറ്റ് കഴുകി വൃത്തിയാക്കി തോലൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ചിരവിയെടുക്കാം. പിന്നെ കുറച്ച് കാഷ്നട്ട് വേണം, ഏലക്ക ഏലക്ക മിക്സഡ് ജാറിൽ പൊടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാരയും കൂടി എടുക്കാം. ഒരു സ്പൂൺ മിൽക്ക് മെയ്ഡ് ആവശ്യമുണ്ട് ഇതിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ പഞ്ചസാര എടുക്കണത് അര ഗ്ലാസ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കപ്പ് പാല്, പിന്നെ ആവശ്യത്തിന് കുറച്ച് നെയ്യ്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമുക്ക് ഇതുണ്ടാക്കാൻ വേണ്ടി ആവശ്യമുള്ളത്. അപ്പോൾ നമുക്ക് മേക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഒരു പാൻ എടുത്തു, അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തു. അതിലാദ്യം നമ്മൾ അണ്ടിപ്പരിപ്പാണ് വറുത്തെടുക്കണത്. കാഷ്നട്ട് ഗോൾഡൻ ബ്രൗൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് വറുത്ത് കോരാം. കാഷ്നട്ട് വറുത്ത് കോരി കഴിഞ്ഞാൽ ആ പാത്രത്തിലേക്ക് തന്നെ നമുക്ക് ചിരകി വെച്ചിട്ടുള്ള ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. കാഷ്നട്ട് വറുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ച് നെയ്യ് യൂസ് ചെയ്തിട്ടുള്ളൂ വെച്ചിങ്ങേ ക്യാരറ്റ് ഇടുന്നതിന് മുന്നേ കുറച്ചും കൂടി നെയ്യ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ക്യാരറ്റ് ഇട്ടതിന് ശേഷം നല്ലോണം ഇളക്കി കൊടുക്കണം. ക്യാരറ്റിൻ്റെ ആ പച്ചക്കുത്ത് മാറുന്നത് വരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ക്യാരറ്റ് നല്ലപോലെ ഇളക്കി കൊടുക്കണം, അടി പിടിക്കാതെ ശ്രദ്ധിക്കണം. ക്യാരറ്റ് നല്ലപോലെ വഴണ്ടു വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. പാലൊഴിച്ചതിന് ശേഷം ക്യാരറ്റ് നല്ലപോലെ വേവിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് നേരം അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ക്യാരറ്റ് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് അര ഗ്ലാസ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി അടച്ചു വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. അടച്ചു വെച്ച് കഴിഞ്ഞാൽ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇനി ഫുൾ ടൈം ഇളക്കിക്കൊണ്ടിരിക്കണം. പാല് കംപ്ലീറ്റ് വറ്റി വരണം. പഞ്ചസാര നല്ലോണം അലിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു സ്പൂൺ മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ഒഴിക്കണം നിർബന്ധമില്ല, പാലും പഞ്ചസാര ഇട്ടാൽ തന്നെ ധാരാളം. അപ്പോൾ ഞാനിവിടെ ഉള്ള സ്ഥിതിക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു എന്നുള്ളൂ. ഇനി നല്ലപോലെ ഇളക്കി കൊടുക്കാം, അടി പിടിക്കാതെ. പാല് കംപ്ലീറ്റ് വറ്റി വരണം. പാല് കംപ്ലീറ്റ് വറ്റി വരുമ്പോൾ നമുക്കതിലേക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് വറുത്തതും പിന്നെ ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ഡ്രൈ ആവുന്നത് വരെ അടുപ്പത്ത് വെച്ച് ഇളക്കി കൊടുക്കാം, അടി പിടിക്കാതെ ശ്രദ്ധിക്കണം. അപ്പോൾ നല്ലോണം ഡ്രൈ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. അതിനുശേഷം ഒരു പാത്രത്തിലോട്ട് ഇട്ടിട്ട് നല്ലോണം പരത്തി കൊടുക്കാം. നിങ്ങൾ മധുരം അധികം കഴിക്കാത്ത ആൾക്കാരാണെങ്കിൽ പഞ്ചസാര അതിനനുസരിച്ച് കുറച്ചിട്ട് കൊടുത്താൽ മതി. ഈ ഞാൻ ഈ പറഞ്ഞ കണക്കുകൾ കറക്റ്റായിരുന്നു ഞങ്ങൾക്ക് മധുരം. അപ്പോൾ നിങ്ങൾക്ക് മധുരം കുറച്ച് വേണമെങ്കിൽ കുറച്ചിട്ട് കൊടുക്കാം, കൂടുതൽ വേണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞതിനേക്കാൾ കുറച്ചുകൂടി കൂടുതലിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ അവസാനം ക്യാരറ്റ് ഹൽവ നല്ലപോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് നല്ലോണം പരത്തി കൊടുക്കാം. അപ്പോൾ അങ്ങനെ വളരെ എളുപ്പത്തിൽ തന്നെ നമ്മൾ ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കിയെടുത്തു. നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര ടേസ്റ്റുള്ളൊരു സംഭവമാണ്. അപ്പോൾ ക്യാരറ്റ് ഇപ്പോൾ റോഡ് സൈഡിൽ എവിടെ നോക്കിയാലും ക്യാരറ്റാണ്. ക്യാരറ്റിൻ്റെ സീസൺ ആയതുകൊണ്ടായിരിക്കണം ക്യാരറ്റിനൊക്കെ ഇപ്പോൾ നല്ല വില കുറവിൽ നിങ്ങൾക്ക് മേടിക്കാൻ കിട്ടും റോഡ് സൈഡിൽ നിന്നൊക്കെ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ മുന്നത്തെ വീഡിയോസൊക്കെ ഒന്ന് പോയി കാണുക. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ കമൻറ്റിലൊന്ന് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.